Hi guys, welcome back to Grand Vlogs. നമ്മളിപ്പോൾ മജ്മയിലാണ്. ഇവിടെ വലിയ ഗാർഡൻ ഉണ്ട്.
ഇവിടെ നല്ല വലുത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. അപ്പൊ നമ്മളിത് വാട്ടർ ഫൗണ്ടന്റെ അടുത്ത് വന്ന് ഉം. വലിയൊരു സർക്കിളിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതിന്റെ ഇപ്പുറത്ത് കു- കുറച്ച് കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അവിടെ ഒരു ചെറിയ ഇതുപോലെ ഉണ്ട്. ഒരു പ്രത്യേക ഋതത്തിലാണ് അവിടെ നിന്ന് വെള്ളം വരുന്നത്. പല പല കളേഴ്സിലാണ് അതിൽ നിന്ന് വെള്ളം വരുന്നത്. ഓരോ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അതിന്.
ആസാം നല്ല രസമാണ്.
ഒരു വീടിന്റെ മോഡലില് സ്ലൈഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആരും അതുവഴി കേറയാണ്, ആരും അവിടെ വലിഞ്ഞു കയറുകയാണ്.
ഇതിൻ്റെ അകത്തിൽ കൂടെ നിറങ്ങി വരുന്ന ഭയങ്കര രസമാണ്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റാച്യൂസ് പോലത്തതും ഉണ്ടായിരുന്നു. ആരുവിന് ഫ്രണ്ടൊക്കെ കിട്ടി ഗൈസ്. പിന്നെ വേറെ ഒരു പ്രതിമയൊക്കെ കണ്ടായിരുന്നു, ഒരു സർക്കിളൊക്കെ വരുന്നത്. പിന്നെ റോഡിലെ ട്രീസിലൊക്കെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ പ്ലേയിങ് പാർക്കൊക്കെ അപ്പുറത്തെ സൈഡാണ്. പിന്നെ അവിടെ ഇത്തിരി വെളിച്ചം കുറവാണ്. ഇവിടെ നല്ല ലൈറ്റൊക്കെ ഉള്ളതാണ്. നമ്മൾ ഇപ്പുറത്തെ സൈഡിലാണ്, റോഡിന്റെ അപ്പുറത്തെ സൈഡാണ് പാർക്കൊക്കെ. ഇവിടെ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ ഇവിടെ ആൾക്കാരൊക്കെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.